Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
തന്നെ ഏറ്റെടുക്കാൻ ആരെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിച്ച് ഒരു നായ്ക്കുട്ടി. തിങ്കളാഴ്ച രാവിലെ മുതൽ വേങ്ങൂർ പെട്രോൾ പമ്പിന് സമീപത്താണ് അല്പം ഭയപ്പാടോടെ കുറച്ച് അവശനായ നായ്ക്കുട്ടിയെ കണ്ടത്. തിങ്കളാഴ്ച രാവിലെ മുതൽ എം സി റോഡിൽ വേങ്ങൂർ ഭാഗത്തെ പെട്രോൾ പമ്പിന് സമീപത്തുണ്ട് ഈ നായ്ക്കുട്ടി. കുറച്ച് അവശ നിലയിലാണ് കാണുന്നത്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നുന്നു. ആരുടെയോ അരുമയായിരുന്നു ഈ നായ്ക്കുട്ടി. വീട് വിട്ടിറങ്ങി വഴിതെറ്റി ഇവിടെ എത്തിയതാണോ അതോ ആരെങ്കിലും മനഃപൂർവ്വം ഉപേക്ഷിച്ചതാണോ എന്നും അറിയില്ല.
ഇന്ന് രാവിലെ ആരോ അതിന് തീരെ വയ്യ, കാലിന് പൊട്ടി പഴുപ്പൊക്കെ കയറിയിട്ടുണ്ട്. അപ്പൊ അത് ആരോ മനസ്സിലൂടെ കൊണ്ടുവന്ന് ഇട്ടേക്കണതാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ ഫുഡ് കൊടുത്ത് വെള്ളം കൊടുത്ത് ഒന്നും കഴിക്കണില്ല. അപ്പൊ അത് കിടക്കണത് ആ ചവർന്ന സ്ഥിതിയിലാണ്. നല്ല വെയിലുണ്ട്. വെയിൽ വരുമ്പോ തണലത്തൊക്കെ മാറി മാറി കിടക്കണത്. തീറ്റ കൊടുക്കണത് കഴിക്കണില്ല. അത് അപ്പൊ ആരോ കൊണ്ടുവന്ന് ഇട്ടേക്കണത് അറിയാൻ പാടില്ല. എന്തായാലും പട്ടിയോട് ഇങ്ങനെ ക്രൂരത വേണ്ടായിരുന്നു.
നായയെ കാണാതായതാണെങ്കിൽ ഉടമസ്ഥൻ എന്തായാലും ഇവനെ ഓർത്ത് വിഷമിക്കുന്നുണ്ടാകും എന്നുറപ്പാണ്. അത്രയ്ക്ക് ഓമനത്വമുണ്ട്. ഏതെങ്കിലും ഉത്സവത്തിനോ പെരുന്നാളിനോ പടക്കം പൊട്ടിക്കുന്ന ശബ്ദമോ മറ്റോ കേട്ട് പേടിച്ച് ഓടിപ്പോയതാവാനും മതി. അതല്ലെങ്കിൽ അസുഖം എന്തെങ്കിലും ഉള്ളതുകൊണ്ട് അവശനായപ്പോൾ വീട്ടുകാർ മനഃപൂർവ്വം ഉപേക്ഷിച്ചതാവാനും സാധ്യതയുണ്ട്.
ഒരു മ- മനുഷ്യരാണെങ്കിൽ ആരെങ്കിലും ചെയ്യുമായിരുന്നു. ഒരു മൃഗമായതുകൊണ്ടല്ലേ അതിനോട് ഇങ്ങനെ പെരുമാറുന്നത്. ഇപ്പൊ കൊണ്ടുവന്നിട്ട് ആളെ അങ്ങനെ ചെയ്യുന്നെങ്കിലോ വളരെ ബുദ്ധിമുട്ടല്ലേ? എന്നാ ആർക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് നേരം കൊണ്ട് ഇവിടെ അടുത്ത് തന്നെ ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടേ ആക്കാമായിരുന്നു അയാൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല അയാള്.
ഇപ്പോൾ എല്ലാ വീടുകളിലും തന്നെ ഓമനിച്ചു വളർത്തുന്ന ഒരു നായ്ക്കുട്ടിയോ പൂച്ചയോ ഒക്കെ ഉള്ളത് സാധാരണമാണ്. വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് ആളുകൾ അവരെ കരുതുന്നതും സ്നേഹിക്കുന്നതുമെല്ലാം. കുഞ്ഞായിരിക്കുമ്പോൾ കൗതുകത്തോടെ എടുത്തു വളർത്തി ഓമനിച്ച് പിന്നീട് ആർക്കും വേണ്ടാതെയാകുന്ന വളർത്തുമൃഗങ്ങളുമുണ്ട്. അവയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ചികിത്സിക്കാനോ നോക്കാനോ മെനക്കെടാതെ ഉപേക്ഷിക്കുന്നവരും ധാരാളം. എന്തായാലും ഇവനെ തേടി അതിന്റെ ഉടമ അല്ലെങ്കിൽ സ്നേഹത്തോടെ ഏറ്റെടുക്കാൻ ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കാം.